മാക്സികൾ തയ്ക്കുന്ന തിരക്കിലാണ് മരത്തംക്കോട് സ്കൂളിലെ എൻ.എസ്.എസ് വിദ്യാർത്ഥികൾ. വൃദ്ധസദനത്തിലെ മുത്തശ്ശിമാർക്ക് ഓണക്കോടിയായി നൽകുവാനാണ് ഇവർ മാക്സികൾ തയ്ക്കുന്നത്. സ്കൂളിലെ എൻ.എസ്.എസ് വോളണ്ടിയർമാരും സൂചി നൂലും എന്ന പേരിലുള്ള തയ്യൽ യൂണിറ്റിലെ അംഗങ്ങളുമായ ഹംദ, റോമിത്, ലിയ, നിവേദ്യ കൃഷ്ണ, മിസ്ന എന്നിവരാണ് മാക്സികൾ തയ്ക്കുന്നത്. ചിറമനേങ്ങാട് കനിവ് വൃദ്ധസദനത്തിലെ 20 മുത്തശ്ശിമാർക്കാണ് ഇവർ ഓണക്കോടിയായി മാക്സികൾ സമ്മാനിക്കുന്നത്. വൃദ്ധസദനത്തിൽ ചെന്ന് അവരുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയാണ് വിദ്യാർത്ഥികൾ മാക്സികൾ ഒരുക്കുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ടാണ് മാക്സി തയ്ക്കുന്നത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ചെയ്തത് ശിശുദിനത്തിന്റെ അന്ന് അംഗനവാടിയിലത്തെ കുട്ടികൾക്ക് ജുബ്ബ തയ്ച്ചു കൊടുത്തിരുന്നു. അത് കണ്ടപ്പോൾ എല്ലാവരും നല്ലൊരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ ഈ വർഷം വിനീത മിസ് ഇതുപോലെ ഒരു ആശയം പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് വലിയ ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങളെ ലാബ് അസിസ്റ്റന്റ് ലിജി ചേച്ചി തുണിയൊക്കെ വെട്ടിത്തരാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് ധൈര്യം കിട്ടി. അപ്പം അങ്ങനെ ഞങ്ങൾ തയ്ക്കാന്ന് വിചാരിച്ചു. തയ്ക്കാൻ വേണ്ടി പോയപ്പോൾ അവർ ഓരോരുത്തരും ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ പറഞ്ഞു. ചിലവർക്ക് കളേഴ്സ് വ്യത്യാസം, അതുപോലെ ഡിസൈൻസ് ഒക്കെ ഓരോ വ്യത്യാസങ്ങൾ ഇങ്ങനെ ഓരോ തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞങ്ങൾ അവരുടെ ആഗ്രഹങ്ങളൊക്കെ അനുസരിച്ച് എടുത്തിട്ടുണ്ട്.
NSS assistant programme officer doctor N A. വിനീതയാണ് ഈ ആശയം മുന്നോട്ടുവച്ചത്.
കനിവ് വൃദ്ധസദനത്തിലെ അന്തേവാസികൾക്കാണ് കുട്ടികൾ 20 അന്തേവാസികൾക്കാണ് കുട്ടികൾ മാക്സികൾ തയ്ച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ കുട്ടികൾക്ക് തയ്യൽ പരിശീലനം നൽകുവാനും അതിലൂടെ സാമൂഹ്യ സേവനം ചെയ്യുവാനും കുട്ടികളെ പ്രേരിപ്പിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
Programme officer Reshma Padikkavalappil, principal V Smitha, lab assistant Liji Thomas എന്നിവരും സഹായത്തിനുണ്ട്. PTA, MPTA, SMC കമ്മിറ്റികളുടെ സഹകരണവും ഇവർക്ക് പ്രോത്സാഹനമാണ്. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസവും അതോടൊപ്പം സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനവുമാണ് എൻ.എസ്.എസ് യൂണിറ്റ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന ആശയം.
കനിവ് വൃദ്ധസദനത്തിലെ അന്തേവാസികളായ അമ്മമാർക്ക് വേണ്ടി മാക്സി കൊടുക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ്. അത് കുട്ടികൾ തന്നെ തയ്ച്ചു നൽകുന്നു എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ സവിശേഷത. നമ്മളുടെ കുട്ടികളെ സ്വയം പര്യാപ്തരാക്കുക, നമ്മളുടെ എൻ.എസ്.എസ് യൂണിറ്റിലൂടെ സ്വയം പര്യാപ്തരാക്കുകയും സാമൂഹ്യ സേവനം ഉറപ്പുവരുത്തുകയും എന്നതാണ് നമ്മളുടെ സ്കൂളിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
മുമ്പ് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി എൻ.എസ്.എസ് വിദ്യാർത്ഥികൾ ദേശീയ പതാക തയ്ച്ച് വിൽപ്പന നടത്തി ആ പണം കൊണ്ട് വൃദ്ധസദനത്തിലേക്ക് ഓണക്കോടി വാങ്ങി നൽകിയിരുന്നു. കഴിഞ്ഞ വർഷം അങ്കണവാടിയിലെ കുട്ടികൾക്ക് ജുബ്ബകൾ തയ്ച്ചു നൽകിയിരുന്നു.
ഇത്തരത്തിൽ വ്യത്യസ്തമായ ഒട്ടേറെ ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളാണ് മരത്തംകോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS unit നടത്തിയിട്ടുള്ളത്. ഈ ഓണം വൃദ്ധസദനത്തിലെ മുത്തശ്ശിമാരോടൊത്ത് ആഘോഷിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് NSS വിദ്യാർത്ഥികൾ.